മലയാളി താരം Vighnesh Puthur 2025 IPL സീസണിൽ നിന്ന് പുറത്തായി. പരിക്കേറ്റ വിഘ്നേഷ് പുത്തൂർ ഇനി സീസണിൽ കളിക്കില്ലെന്ന് Mumbai Indians സ്ഥിരീകരിച്ചിട്ടുണ്ട്. പഞ്ചാബിൽ നിന്നുള്ള ലെഗ് സ്പിന്നറായ രഘു ശർമ്മ വിഘ്നേഷിന് പകരം സീസണിൽ കളിക്കുമെന്ന് മുംബൈ പ്രഖ്യാപിച്ചു. ആദ്യ IPL-ൽ തന്നെ ശ്രദ്ധേയമായ പ്രകടനം നടത്താൻ വിഘ്നേഷ് പുത്തൂരിന് കഴിഞ്ഞിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായിരുന്നു താരത്തിന്റെ അരങ്ങേറ്റം. ആ മത്സരത്തിൽ 3 വിക്കറ്റുകൾ നേടിയതോടെയാണ് വിഘ്നേഷ് ക്രിക്കറ്റ് ലോകത്ത് ചർച്ചയായത്. താരത്തിന്റെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സും വലിയ തോതിൽ വർദ്ധിക്കുകയും ചെയ്തു. 5 തവണ കിരീടം നേടിയ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി സീസണിൽ 5 മത്സരങ്ങളിലാണ് വിഘ്നേഷ് പുത്തൂർ കളത്തിലിറങ്ങിയത്. ഈ മത്സരങ്ങളിൽ നിന്നായി 18.16 ശരാശരിയിൽ 6 വിക്കറ്റുകളും താരം വീഴ്ത്തി. സീസണിൽ ഏറ്റവും മികച്ച ശരാശരിയുള്ള മുംബൈ ബോളർമാരിൽ രണ്ടാം സ്ഥാനത്ത് വിഘ്നേഷ് പുത്തൂരാണ്. അപ്രതീക്ഷിതമായാണ് ഇമ്പാക്ട് പ്ലെയറായി വിഘ്നേഷ് പുത്തൂർ ചെന്നൈക്കെതിരെ കളിക്കാനെത്തിയത്. ഈ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ ചെന്നൈ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിന് പുറമെ ശിവം ദുബെ, ദീപക് ഹൂഡ തുടങ്ങിയ താരങ്ങളുടെ വിക്കറ്റുകളാണ് വിഘ്നേഷ് വീഴ്ത്തിയത്. മത്സരത്തിൽ അനായാസ വിജയം നേടുമെന്ന് പ്രതീക്ഷിച്ച ചെന്നൈ മധ്യനിര ബാറ്റിങ്ങിനെ വിറപ്പിക്കാനും താരത്തിന് കഴിഞ്ഞിരുന്നു. Mumbai Indians മെഡിക്കൽ ടീമിനൊപ്പം വിഘ്നേഷ് ചികിത്സയിൽ തുടരുമെന്ന് ടീം അറിയിച്ചു. താരം വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും Mumbai Indians ആശംസിച്ചിട്ടുണ്ട്. വിഘ്നേഷിന് പകരം ടീമിലെത്തിയ രഘു ശർമ്മ നേരത്തെ തന്നെ നെറ്റ്സ് ബോളറായി മുംബൈ ടീമിനൊപ്പമുണ്ടായിരുന്നു. വിഘ്നേഷിന് പരിക്കേറ്റതോടെ താരത്തെ പ്രധാന ടീമിലേക്ക് മാറ്റുകയായിരുന്നു. പഞ്ചാബിനും പുതുച്ചേരിക്കും വേണ്ടി ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ച താരമാണ് രഘു ശർമ്മ. ഇതുവരെ 11 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ നിന്ന് താരം 57 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. 19.59ആണ് അദ്ദേഹത്തിന്റെ ശരാശരി. 57-ന് 7 മികച്ച പ്രകടനം. 9 ലിസ്റ്റ് എ മത്സരങ്ങളിൽ നിന്ന് 14 വിക്കറ്റുകളും രഘു ശർമ്മ നേടിയിട്ടുണ്ട്. 37-ന് 4 താരത്തിന്റെ മികച്ച ബോളിംഗ് പ്രകടനം. ഇക്കഴിഞ്ഞ വിജയ് ഹസാരെ ട്രോഫിയിൽ 8 മത്സരങ്ങളിൽ നിന്ന് 14 വിക്കറ്റുകൾ വീഴ്ത്തി രഘു ശർമ്മ മികച്ച പ്രകടനം നടത്തിയിരുന്നു. എന്നാൽ T20 ഫോർമാറ്റിൽ 3 മത്സരങ്ങൾ മാത്രമാണ് രഘു ശർമ്മ കളിച്ചിട്ടുള്ളത്. ഈ മത്സരങ്ങളിൽ നിന്ന് 3 വിക്കറ്റുകളും താരം നേടി. 30 ലക്ഷം രൂപക്കാണ് Mumbai Indians രഘുവിനെ ടീമിലെടുത്തത്. IPL-ൽ രാജസ്ഥാൻ റോയൽസിനെതിരെയാണ് മുംബൈ ഇന്ത്യൻസിന്റെ അടുത്ത മത്സരം. തുടക്കത്തിലെ മോശം പ്രകടനത്തിന് ശേഷം തുടർച്ചയായി 5 മത്സരങ്ങൾ വിജയിച്ച Mumbai Indians പോയിന്റ് പട്ടികയിൽ 3ാം സ്ഥാനത്താണ്. 12 പോയിന്റാണ് നിലവിൽ ടീമിനുള്ളത്. രാജസ്ഥാനെ തോൽപ്പിച്ചാൽ മുംബൈക്ക് 1ാം സ്ഥാനത്തേക്ക് എത്താൻ കഴിയും. എന്നാൽ 2012-ന് ശേഷം ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ മുംബൈ വിജയിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ആദ്യ 5 മത്സരങ്ങളിൽ 4ലും മുംബൈ ടീം പരാജയപ്പെട്ടിരുന്നു. ചെന്നൈ, ഗുജറാത്ത്, ലക്നൗ, ബാംഗ്ലൂർ എന്നീ ടീമുകൾക്കെതിരെയായിരുന്നു മുംബൈയുടെ പരാജയങ്ങൾ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ വിജയിക്കാനായത് മാത്രമായിരുന്നു ടീമിന്റെ ഏക ആശ്വാസം. എന്നാൽ പിന്നീട് മുംബൈ ശക്തമായി തിരിച്ചു വരുന്നതാണ് കണ്ടത്. ഡൽഹി ക്യാപിറ്റൽസ്, സൺറൈസേഴ്സ് ഹൈദരാബാദ്, ചെന്നൈ, ലക്നൗ എന്നീ ടീമുകളെ മുംബൈ പരാജയപ്പെടുത്തി. ചെന്നൈ, ലക്നൗ തുടങ്ങിയ ടീമുകൾക്കെതിരെ ആദ്യ മത്സരങ്ങളിലേറ്റ പരാജയങ്ങൾക്ക് മുംബൈ പ്രതികാരം വീട്ടി. അതോടൊപ്പം സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ തുടരെ തുടരെ 2 വിജയങ്ങളും ടീം സ്വന്തമാക്കി. ഇതോടെ സീസണിൽ കിരീട സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീമുകളിൽ ഒന്നായി മുംബൈ മാറിയിട്ടുണ്ട്.